അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
കഴുത. ഓശാന ഞായറാഴ്ച ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന, ഒരുപക്ഷെ എല്ലാ പ്രസംഗങ്ങളിലും സൂചിപ്പിക്കപ്പെടുന്ന കഴുത സമാനമായ എല്ലാ ജീവിതങ്ങളെയും ഓർമ്മിച്ചെടുക്കാം. ചില മനുഷ്യരുണ്ട് അങ്ങനെ കഴുതയെ പോലെ ജീവിക്കുന്നവർ, വിഴുപ്പ് ഭാണ്ഡങ്ങൾ വഹിക്കുന്നവർ, മറ്റുള്ളവർക്ക് വേണ്ടി വിഡ്ഢികളാക്കപ്പെടുന്നവർ, എല്ലാവരാലും പരിഹസിക്കപ്പെടുന്നവർ, മണ്ടന്മാരായി മുദ്രകുത്തി കഴുത എന്ന പരിഹാസ പേരിലൂടെ നിരന്തരം ജീവിതം ജീവിച്ചു തീർക്കുന്ന കുറേ മനുഷ്യരുണ്ട്. എൻ്റെ പട്ടത്തിന് ഒരു പ്രിയ സുഹൃത്തിന് വരാൻ സാധിച്ചില്ല. അവരെനിക്ക് ഒരു എഴുത്തെഴുതി. അതിൻ്റെ സംഗ്രഹം ഏകദേശം എങ്ങനെയാണ്? നീണ്ട ഇരുപത്തിരണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഞാനത് ഓർത്തിരിക്കുന്നത് അതിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. പ്രിയപ്പെട്ട ജസ്റ്റിനെ, നിൻ്റെ പട്ടമാണല്ലോ, എനിക്ക് പരീക്ഷ ആയതുകൊണ്ട് വരാൻ പറ്റില്ല. എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും. നാളെ മുതൽ നിന്നെ കാണുമ്പോൾ മനുഷ്യർ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും. അവർ നിൻ്റെ അരികിൽ വന്ന് ആശ്വാസം തേടും. നിൻ്റെ ആശീർവാദത്തിന് വേണ്ടി അവർ ശിരസൂനിക്കും. നിന്നെ വളരെ സ്നേഹത്തോടെ ഭവനങ്ങൾ സ്വീകരിക്കും. നിന്നെ പ്രിയപ്പെട്ടതായിട്ട് കണക്കാക്കും. പക്ഷെ നീ ഒരു കാര്യം മറക്കരുത്, നിൻ്റെ പുറത്ത് ഈശോ കയറിയിരിക്കുന്നത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. നീ ശരിക്കും ആ പഴയ കഴുത തന്നെയാണ്. നീ ശരിക്കും ആ പഴയ കഴുത തന്നെയാണ്. നിൻ്റെ പുറത്ത് യേശു കയറിയിരിക്കുന്നത് കൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാനൊരിക്കലും മറക്കില്ലത്. പുറത്ത് ഈശോ കയറിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതം മാറി മറിയും. അതുവരെ നമ്മൾ എല്ലാവരാലും നിന്ദിക്കപ്പെട്ടിരിക്കുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാ മനുഷ്യർക്കും എപ്പോഴെങ്കിലുമൊക്കെ ഈശോ പുറത്ത് കയറിയിരിക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ജെറുസലേമിലെ രാജവീതിയിലൂടെ ഒരു ദിവസം ഈശോയെ പുറത്ത് കയറ്റി വെച്ച് നടക്കാനുള്ള മഹാഭാഗ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മൾ ഈശോയുടെ കഴുതകളല്ലേ.